നമ്മളെ വല്യപ്പൻ രഘുപതി രാഘവ രാജാറാം ഈശ്വര അള്ള തേരാനാം എന്ന് പറയുന്ന ആ ഗാനം ആലപിച്ചത് നമുക്കൊക്കെ രോമാഞ്ചം കൊള്ളുന്ന തരത്തിലാണ്, അല്ലെ? ഇത്രയും പ്രായമുള്ള ഒരാൾ രഘുപതി രാഘവ രാജാറാം പാടി ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ സന്ദേശം എത്ര വലുതാണ് എന്ന് പറയുക. അതിനുശേഷം നമ്മുടെ അനൂപ് പ്രസംഗിച്ചു. അനൂപ് നമുക്ക് ഈശ്വ നമുക്ക് പ്രതിജ്ഞ ചൊല്ലി ചൊല്ലി തന്നു. എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണെന്നും നമ്മളൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയണമെന്നും ഈ നാടിലെ അഹിംസയ്ക്കെതിരെ പോരാടണമെന്നുമൊക്കെ നമ്മുടെ ആ ഇന്ത്യയുടെ പ്രതിജ്ഞ, ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രതിജ്ഞ നമ്മൾ പറഞ്ഞു. അപ്പോ ഈ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വളരെ വിലപ്പെട്ടതാണ്. അഭിരാമി പറഞ്ഞതുപോലെ, അഭിരാമിയുടെ പ്രസംഗത്തിൽ ഉൾക്കൊള്ളിച്ചതുപോലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വളരെ മഹത്തായ സ്വാതന്ത്ര്യമാണത്. ഈ ലോക ചരിത്രത്തിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഇടയിൽ ഈ ഇപ്പൊ നിൽക്കുമ്പോ അന്ന് നമ്മൾ രക്തരൂക്ഷിതമല്ലാതെ സ്നേഹം കൊണ്ട് ബ്രിട്ടീഷുകാരെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തി, ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുക്കാതെ ഭക്ഷണം കഴിക്കാതെ നിരന്തരം സമരമിരുന്ന് ബ്രിട്ടീഷുകാരുടെ മനസ്സിൽ അലിവ് തോന്നിച്ച് ബ്രിട്ടീഷുകാരുടെ വൈസ്രോയി നമുക്ക് സ്വാതന്ത്ര്യം തരുന്നത് ആയുധമെടുത്തിട്ടല്ല, മറിച്ച് ആ നമ്മുടെ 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 സമരത്തിന്റെ ഭാഗമാണ്, അഹിംസാ മാർഗത്തിലൂടെ സമരത്തിലൂടെയാണ്. അതുകൊണ്ട് നമ്മൾ പറയാനുള്ളത്, നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ സമൂഹത്തിന്റെ ഭാവി പൗരന്മാരായിട്ടുള്ള വിദ്യാർത്ഥികൾ നന്നായി പഠിച്ച് നല്ല ഉദ്യോഗത്തിൽ വന്ന് സൽഗുണസമ്പന്നരായി മാറി ഈ സമൂഹത്തിനും നാടിനും വീടിനും ഗുണപ്രദമാക്കി മാറ്റുകയും ഈ നാ നമ്മുടെ പ്രതിജ്ഞയിൽ പറഞ്ഞ പോലെ നമ്മുടെ ബഹുമാ മുതിർന്നവരെ ബഹുമാനിക്കുകയും എല്ലാവരെയും ഏകോദര സഹോദരങ്ങളെ പോലെ കാണുകയും നാടിന്റെ വികസനത്തിന് വേണ്ടി കക്ഷി ജാതി മതവർഗം നോക്കാതെ പ്രയത്നിക്കുവാൻ ഈ ചെറുപ്പക്കാർക്ക് ഒരു മോട്ടിവേഷൻ ഉണ്ടാവണം. നമ്മൾ തിന്മകൾക്കെതിരെ പ്രതിരോധിക്കണം, പ്രതിഷേധിക്കണം. നല്ല രീതിയിൽ പഠിച്ച് നല്ല മേഖലയിൽ, കാർഷിക മേഖലയിൽ കാർഷിക മേഖലയിലും നമ്മുടെ വ്യവസായ മേഖലയിലും നമ്മുടെ നയതന്ത്ര മേഖലയിലും വിഭിന്നമായിട്ടുള്ള മേഖലകളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ കടന്നു വരണം. അതിനുവേണ്ടി നന്നായി പഠിക്കണം. ഒരാളും മോശക്കാരല്ല, എല്ലാവരും നന്നായി പഠിക്കണം. നല്ല രീതിയിൽ അടുത്ത സ്വാതന്ത്ര്യ ദിനത്തിന് മുമ്പ് നമുക്ക് നല്ല രീതിയിലുള്ള ഒരാളെയെങ്കിലും ഒരു ഒരു എൻ ജി ഒ ആക്കാൻ, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാവാൻ ഉള്ള പ്രാപ്തി ഉണ്ടാക്കണം. അതിനുവേണ്ടി നിങ്ങൾ നിരന്തരം പഠിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്ക് അവസരം തന്ന ഈ കൂട്ടായ്മയ്ക്ക് സ്നേഹസമ്പന്നമായ നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.